പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ അനുഭവിച്ചത് ക്രൂരപീഡനങ്ങളായിരുന്നു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ മുഖ്യപ്രതി സിൻജോ ജോൺസൺ തന്റെ കരാട്ടെ മികവ് തീർത്തത് സിദ്ധാർത്ഥിന്റെ മേലെയായിരുന്നു. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിനിടെ ചവിട്ടി താഴെയിട്ടതും വയറിനു മുകളിൽ തള്ളവിരൽ പ്രയോഗം നടത്തിയതുമെല്ലാം സിൻജോയാണ്. കൂടാതെ ഒട്ടേറെ തവണ അടിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് അടിപ്പിക്കുകയും ചെയ്തു. പോരാത്തതിന് പാവം സിദ്ധാർത്ഥന്റെ ഖണ്ഡനാളം കൈവിരലുകൾ വെച്ച് അമർത്തിപ്പിടിച്ചു. ഇതോടെയാണ് സിദ്ധാർത്ഥൻ വെള്ളം കൊടുത്തിട്ട് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആയത് എന്നാണ് വിദ്യാർത്ഥികൾ പോലീസിനോട് പറഞ്ഞത്. അവശനായ സിദ്ധാർത്ഥൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ എത്തിച്ചു കൊടുത്തെങ്കിലും കാര്യമുണ്ടായില്ല. ഒടുവിൽ വിശപ്പും ദാഹവും മാറാതെയാണ് സഹപാഠികളുടെ ക്രൂരതയ്ക്ക് ഇരയായ ആ വിദ്യാർത്ഥി മരിച്ചത്. ക്യാമ്പസുകളിലെ റാഗിംഗ് കുട്ടിക്കളിയല്ലെന്ന് മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. രണ്ടു വർഷം ശിക്ഷ കിട്ടാവുന്ന ക്രിമിനൽ കുറ്റമാണ് റാഗിംഗ്. നാട്ടകം പോളിടെക്നിക്കിലെ റാഗിംഗ് കേസിൽ ഒമ്പത് വിദ്യാർത്ഥികളെ അടുത്തിടെ രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി ഒറ്റക്കാലിൽ തപസ്സു ചെയ്യിച്ചും പാട്ടുപാടിച്ചും ബലമായി മദ്യം കുടിപ്പിച്ചുമൊക്കെയായിരുന്നു റാഗിംഗ് എന്ന പേരിലെ അക്രമം. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിംഗ് എന്ന പേരിൽ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് അഞ്ചു വർഷത്തിനിടെ റാഗിങ്ങിന് ഇരയായ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയെന്നാണ് യു ജി സിയുടെ കണക്ക്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇത് പലയിടത്തും നടക്കുന്നുണ്ട്. ഒരു കുപ്രസിദ്ധ സമ്പ്രദായമാണ് റാഗിംഗ് എന്ന് പറയുന്നത്. കോളേജിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്യുന്നതിന് പല വഴികൾ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് പിന്നീട് റാഗിംഗ് എന്ന കുപ്രസിദ്ധമായ സമ്പ്രദായത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥിക്ക് ശാരീരികമോ മാനസികമോ ആയി ദോഷം വരുത്തുന്ന ഏതു പ്രവൃത്തിയും റാഗിങ്ങിന്റെ പരിധിയിൽ വരും. ഭയം, ആശങ്ക, നാണക്കേട്, പരിഭ്രമമുണ്ടാക്കുന്നതും കളിയാക്കൽ, അധിക്ഷേപം, മുറിവേൽപ്പിക്കുന്ന പെരുമാറ്റം എന്നിവയും റാഗിങ്ങാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ ആറിന് തമിഴ്നാട്ടിലെ ചിദംബരത്തുള്ള അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ രാജാ മുത്തയ്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നാണ് റാഗിംഗ് നിരോധന നിയമം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഒമ്പതിൽ ധർമ്മശാലയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അമൻ കച്ചുറു റാഗിംഗ് മൂലം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും റാഗിംഗ് വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ കച്ചുറു റാഗിങ്ങുമായി ബന്ധപ്പെട്ട സീനിയേഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ പലയിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചിരുന്നു. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്തോ അകത്തോ റാഗിങ്ങിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുകയോ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് രണ്ടു വർഷം വരെ തടവോ പതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ശിക്ഷ ലഭിക്കാം. കൂടാതെ കുറ്റക്കാരനായ വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കും. മൂന്ന് വർഷത്തേക്ക് മറ്റൊരു സ്ഥാപനത്തിലും പ്രവേശനം നൽകുകയുമില്ല.
പരാതിയിൽ നടപടിയെടുക്കാത്ത സ്ഥാപന മേധാവിക്കെതിരെ പ്രേരണാക്കുറ്റം, പരാതി അവഗണിച്ചാൽ പ്രതിക്ക് നൽകുന്ന അതേ ശിക്ഷയും കിട്ടും. സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതൽ ഇന്ത്യയിൽ റാഗിംഗ് നിലനിന്നിരുന്നു എന്നതാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തമാശ രൂപത്തിലാണ് ഇത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് ആക്രമണങ്ങൾ ഉൾപ്പെടുകയായിരുന്നു. മറ്റ് വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിനു വരെ റാഗിംഗ് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികളാണ് റാഗിംഗ് മൂലം ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റവും കൂടുതൽ റാഗിംഗ് കേസ് രേഖപ്പെടുത്തിയത് തമിഴ്നാട്ടിൽ ആണെന്നാണ് റിപ്പോർട്ട്. ഇന്നത്തെ യുവാക്കൾക്കിടയിൽ റാഗിംഗ് ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത് പിന്തുടരാനുള്ള പ്രേരണയും കൂടുതലാണ്. ഇതിന് ശക്തമായ നടപടികൾ ഉടൻ സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും പല ദുരന്തങ്ങൾക്കും കേരളവും രാജ്യവും സാക്ഷിയാകേണ്ടി വരും.